VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പഞ്ചായത്തിലെ സ്കൂളുകളിലേക്കു ഫാനുകൾ വിതരണം ചെയ്തു പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. ടൗൺ GMLP സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം പ്രസിഡന്റ് ടി.സി. റമീസ നിർവഹിച്ചു.
വളരെയധികം ചൂട് നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇനിയുള്ളത്. ഇപ്പോൾ നിലവിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ക്ലാസ് റൂമുകൾ, സ്കൂളുകളുടെ ക്ലാസ് റൂമുകളൊക്കെ അത്യാവശ്യം വലിയ ക്ലാസ് റൂമുകളാണ്. ആ ക്ലാസ് റൂമിലൊന്നും ഒരു ഫാന് കൊണ്ട് കുട്ടികൾക്ക് പൂർണ്ണമായും കാറ്റ് കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് ഒരു ക്ലാസ് റൂമിൽ രണ്ട് ഫാന് വീതമെങ്കിലും ഇപ്പോൾ അത്യാവശ്യമാണ്. അങ്ങനെ കണക്കിലാക്കിക്കൊണ്ട് എല്ലാ സ്കൂളുകളുടെയും ആവശ്യം ചോദിച്ച് കൃത്യമായി ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ അതിൻ്റെ നിർവഹണം നടത്തി 90 ഫാൻ ഇന്നിവിടെ സ്കൂളിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല രീതിയിൽ സമയബന്ധിതമായി തന്നെ നമ്മൾ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ അത് നിർവഹണം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. റിവിഷനിലാണ് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. അതിന് പിന്നെ 2 ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ എട്ട് ഗവൺമെന്റ് സ്കൂളുകളിലേക്കായി 90 ഫാനുകളാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി മജീദ്, സൈനുൽ ആബിദ്, ടൗൺ GMLP school പ്രധാന അധ്യാപകൻ എം.ടി. അലി, PTA president Dhanesh Kumar, vice president Mujeeb Kinattingal, SMC chairman വാലിൽ സുബൈർ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.